എം ജി ഐ ടി ഐ കീഴോക്കുന്ന് ഇരുട്ടി അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ സിവിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന എൻ സി ബി ടി എൻ എഫ് കോഴ്സുകൾ സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി ഓസ്ട്രേലിയ കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ അഡ്മിഷൻ ഓപ്പൺ എം ജി ഐ ടി ഐ കീഴോക്കുന്ന് ഇരുട്ടി എൻ സി ബി ടി കോൺടാക്ട് നയൻ സെവൻ ഫോർ സെവൻ വൺ സീറോ ഫോർ ത്രീ ഫോർ ഫൈവ്